എടി അതെ, നീ എന്തോ ഈ ട്രാൻസ്ഫോമറിന്റെ അവിടെ നിൽക്കുന്നത്?
എടാ ഞാൻ നമ്മുടെ പെരുന്നാട്ടിൽ അഞ്ചൂസ് ഗാർഡനിൽ വന്നതാടാ.
ഏത് ഈ ട്രാൻസ്ഫോമറിന്റെ അവിടെ?
ഇതല്ല കേട്ടോ, അതിന്റെ അപ്പുറത്താ കേട്ടോ. നിന്നെ ഞാൻ കാണിച്ചു തരാം ബാ.
അപ്പുറത്തുണ്ടോ?
എടാ പിന്നെ ഉണ്ടല്ലോ, ഇതൊരു ചേച്ചി തന്നെ നടത്തുന്നതാണേ.
ആ ആ
ചേച്ചിയുടെ സ്ഥലം അത്തിക്കയമാണ്.
ആ
ചേച്ചി തന്നെ നട നാല് വർഷത്തോളമായി ഇവിടെ തുടങ്ങിയിട്ടെ.
നാല് വർഷത്തോളമായോ?
ആ ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് കണ്ടിട്ടുണ്ട്.
ഞാനിതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ.
നീ അത്തിക്കേക്കാരൻ നിനക്ക് അറിയത്തില്ലെന്നോ?
ഇല്ല, ഞാനിപ്പോഴാ അറിയുന്നത്.
എടാ ഇവിടെ മൊത്തം റോസ ചെടിയാന്നല്ലോ, പറിച്ചോണ്ട് ഓടിയാലോ?
അടിപൊളി അടിപൊളി റോസച്ചെടി. ആ വലിയ റോസച്ചെടി അല്ലേ?
വലിയ റോസാപ്പൂ. ആ
അത് കൊള്ളാം കേട്ടോ.
കൊള്ളാം കേട്ടോ.
പല കളറിലും ഉണ്ട് വലിയ റോസ.
ആഹാ
അടിപൊളി.
എടാ അവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
പല കളറിലുള്ളുണ്ടല്ലേ?
ആർക്കെങ്കിലും കൊടുക്കാൻ വേണോ? ചിരിക്കാനല്ല തിരുത്തട്ടി വെച്ചാ.
വേണ്ട,
കുട്ടി റോസാപ്പൂ ഉണ്ട് കേട്ടോ, വലുത് മാത്രല്ല.
ശരിയാണ്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ.
സത്യം കേട്ടോ.
ആ ചേച്ചി ഒറ്റയ്ക്കാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്?
ആ ആ ചേച്ചി ഒറ്റയ്ക്കാ കേട്ടോ.
ആഹാ, അത് കൊള്ളാലോ. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാൻ.
എടാ അതുപോലെ തന്നെ ഇവിടെ ചെടികൾ മാത്രമല്ല കേട്ടോ, നമ്മൾ നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത് കണ്ടോ?
പിന്നെ ആ ഇത് തെങ്ങല്ലേ?
ആ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പേര എല്ലാം ഉണ്ട്.
ആ പേര.
എനിക്കൊന്ന് ഇതൊക്കെ ഈ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നതേ, നമ്മുടെ ഷോർട്ട് ടൈപ്പ് ഇല്ലേ, ആ അതാന്ന് തോന്നുന്നു.
ആ ഹാ ഹാ ആ ആ അത് കൊള്ളാം. ഓ, ഫ്ലവർ പ്ലാന്റ് മാത്രമല്ല,
അല്ലല്ല ഇവിടെ ഒരുപാട് കളക്ഷൻ തോന്നുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള പൂവൊക്കെ കണ്ടോ?
ഇൻഡോർ പ്ലാന്റുകളും ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഇൻഡോർ ഉണ്ട് ഔട്ട്ഡോറും ഉണ്ട് കേട്ടോ.
എടി അവിടെ നിന്ന് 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 ഇതെന്താ ഇത്രയും വലിയ റോസാപ്പൂക്കെ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
എന്തുവാടാ ഞാനും ആദ്യമേ ഇത് കാണും. എനിക്ക് ഇതൊക്കെ ഓരോ പേരിലായിരിക്കും ഇവിടെ അറിയപ്പെടുന്നേ.
ആ
കുട്ടി കണ്ടോ, ഇത് നമ്മൾ പൂവൊക്കെ വെക്കാൻ എടുക്കുന്ന.
അതൊക്കെ നമ്മുടെ സാധാരണ വീട്ടിലായിരുന്നു. പക്ഷെ ഇത്രയും വലിയ റോസാപ്പൂവൊന്നും നമ്മുടെ വീട്ടിലും കണ്ടിട്ടൊന്നുമില്ല.
ആ മണമുണ്ടോ നോക്കട്ടെ.
മണമുണ്ടോ?
മണമുണ്ട് മണമുണ്ട്.
ആ മണമുള്ള അടിപൊളി റോസാപ്പൂവാണേ.
ആ ആണ് റോസാപ്പൂ ചെടി, നമ്മുടെ പത്ത് മണി ചെടി. വേണ്ട പല കളറില്. എന്റെ ചേച്ചി എങ്ങനെ കണ്ട് ഇപ്പൊ എടുത്തോണ്ട് ഓടും. വേണ്ട വേണ്ട ഈ കളർ കണ്ടത് വൈറ്റ് ആണോ?
ഇത് കൊള്ളാം, വെറൈറ്റി ആണേ.
അല്ല കേട്ടോ, ലൈറ്റ് റോസാ.
White rose colour.
കൊക്ക് നിൽക്കുന്നു, കൊത്തത്തില്ല കേട്ടോ.
എവിടെ കൊക്കിനെ കൊടുക്കാനാണോ?
വേണ്ടേ കൊടുക്കാനല്ല. അല്ലല്ല,
അതിനെ കൊക്കിനെ കൊടുക്കാതെ
ആ കൊക്കിന്റെ കഴുത്തിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ട് കേട്ടോ, ഒടിഞ്ഞിരിക്കുന്ന.
ഒടിഞ്ഞിരിക്കുന്നു. എടി ഇവിടെ ഈ റോസാ ചെടി മാത്രമേ ഉള്ളൂ?
റോസയൊക്കെ നമ്മളിപ്പോ കണ്ടില്ലേ?
ആ
എടാ ഞാൻ ഇവിടെ ഒരു വെറൈറ്റി സാധനം കണ്ടേ, പേരറിയത്തില്ല എനിക്ക്, ആ കളർ കണ്ടപ്പോ തൊട്ടാ.
എന്തുവാ? ആ
ആ ദോണ്ടെ അങ്ങോട്ട് നോക്കിയേ.
നമുക്ക് അടുത്തോട്ട് പോയാലോ?
ആ ബാ നമുക്ക് പോയി നോക്കാം.
എന്തോ സാധനം അത്? ഇൻഡോർ പ്ലാന്റ് ആണോ?
ഇന്റർ പ്ലാന്റ് ആണേ.
ആ
ദേശിക്കത്തിലും ഫാനൊക്കെ ഇട്ട് കൊടുത്താലൊക്കെ നല്ലപോലെ വളരുന്നതാ.
ആ
കളർ ഉണ്ട്, എന്ത് രസമാണ്.
നല്ല രസമുണ്ട്.
അയ്യോ ഇതിന്റെ മുട്ട കണ്ടോ? വേണ്ട അതിന്റെ വേറെ കളറ്. ഇതിന്റെ പേര് ഞാൻ ഇവിടുത്തെ ആന്റിയോട് ചോദിച്ചപ്പോഴേ Phalaenopsis എന്നാണ് പറഞ്ഞ.
ആ ആ
വായിക്കൊള്ളാത്ത പേര് അവരിടും.
ഫെലിനോസിസോ?
ആ നമുക്ക് തൽക്കാലം പോവെന്ന് പറഞ്ഞാ മതി.
കണ്ട് നല്ല രസമുണ്ടല്ലേ?
ദേണ്ട ഇവിടെ അതിന്റെ മഞ്ഞയുണ്ട്.
മഞ്ഞ വെറൈറ്റി ഉണ്ടല്ലേ?
ആ അത് ഡബിൾ ഷെയ്ഡാ വരുന്നത് കേട്ടോ.
അടിപൊളി.
ആ
ഇതൊക്കെ നമ്മുടെ ഇൻഡോറിൽ വെക്കാമെങ്കിൽ ഭിത്തിയോടൊക്കെ ചേർന്ന് ഒരു വെള്ള കളർ ഭിത്തിയോടൊക്കെ ചേർന്നിരിക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?
ആ ഇച്ചിരി അട്രാക്റ്റീവാ. ആ നല്ല രസമുണ്ട് കാണാന്.
ഞാൻ അങ്ങോട്ട് വരാം, എനിക്കിവിടെ നിന്നിട്ട് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
അമ്മേ.
എടി, ഇത് നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ പുറകിലെ കുറെ കാടും പടലൊക്കെ കാണുന്നത്.
ആ ആ എടാ ഇത് പണ്ടേ സത്യം പറഞ്ഞ കോമഡി കേട്ടോ.
ഇതെന്താണ് കാട്ടുചെടിയൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത്? ആ ആ
ഈ സാധനങ്ങളൊക്കെ പണ്ട് നമ്മുടെ തൊടിയിലൊക്കെ നിന്ന സാധനമായിരുന്നു.
ആ ആന്ന് നമ്മുടെ പറമ്പിലൊക്കെ ഒന്നല്ലേ
നമ്മുടെ കൊറോണ കഴിഞ്ഞപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയടാ.
അല്ലേ?
ഇതൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിലോ സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി അലങ്കാരത്തിനൊക്കെ കൊണ്ടുവെക്കുന്ന.
ആ
ഞങ്ങളുടെ ചേച്ചിക്ക് ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നീ കണ്ടോ നമ്മുടെ മണി പ്ലാന്റ് ഇല്ലേ, പണ്ട് അയ്യത്ത് കിടന്ന സാധനം, അതിന്റെ തന്നെ പല കളറ്, കുഞ്ഞല വലിയല അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി. ആഹാ, കൊറേ കളക്ഷൻ ഉണ്ടല്ലേ?
ഇത് പിന്നെ നമ്മുടെ ചേമ്പിന്റെ ലുക്ക് ഉണ്ട്, പേരറിയത്തില്ല കേട്ടോ.
ഏ ആ ശരിയാ, ചേമ്പിന്റെ നമ്മുടെ തൊടിയിലൊക്കെ ഇങ്ങനെ ചൊറിയൻ ചേമ്പിന്റെ ലുക്കുണ്ട്.
ചേമ്പിന്റെ ആ ആ കണ്ടോ, ഇപ്പൊ അതെല്ലാം ട്രെൻഡിങ് ആയിപ്പോയി. നമ്മൾ എന്താ ചെയ്യാനാ,
അടിപൊളി. ഇവിടെ കുറെ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി പ്ലാന്റുകളുണ്ടല്ലേ?
ഒരുപാടുണ്ട് കേട്ടോ. ആ എടാ അതുപോലെ തന്നെ ഇവിടെ മണ്ണി വളരുന്നുണ്ട്, ഏറി വളരുന്നതുണ്ട്, വെള്ളത്തിൽ വളരുന്നതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ആ ആ
ഇതൊക്കെ നമ്മുടെ ഡി ഡിയിലൊക്കെ തിന്ന ഒരു സാധനമാ, ഇതൊക്കെ കുഞ്ഞു പൂവൊക്കെ ഉണ്ടാകുന്നത്.
ആണോ? അടിപൊളി.
പിന്നെ അവിടെ ഓർക്കിഡും ഉണ്ട് കേട്ടോ. എനിക്ക് പേരറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ ഓർക്കിഡാ കേട്ടോ.
ആ
എടാ ഇത് മറ്റേ നമ്മുടെ കള്ളിമുൾച്ചെടിയല്ലേ ഇത്?
ഏത്?
ഇത് അതിന്റെ ഒരു വക.
അതോ ആ കാറ്റസ് പ്ലാന്റ്, കള്ളിമുൾ ചെടി.
ആ
എടി, ഇത് ഇത് വേലിപ്പരുത്തിയല്ലേ ഇതാ നിൽക്കുന്നേ?
ഇതും ആ അതിന്റെ കുഞ്ഞ അനിയനായിട്ട് വരും വകയില്.
പക്ഷെ നമ്മളവിടെ ചുവന്ന കളറൊക്കെ അല്ലേ ഉള്ളൂ.
ആ ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ടൈപ്പാ, കുള്ളൻ ടൈപ്പാ.
ആ അടിപൊളി. വെറൈറ്റി ഒക്കെ വേലിപ്പരുത്തിയൊക്കെ ഇറങ്ങിയല്ലേ?
ഇവര് ബന്ധക്കാരാന്ന് തോന്നുന്നു, ബന്ധക്കാരെല്ലാരും.
അടിപൊളി.
എടാ ഇതും കണ്ടോ, കുട്ടിപ്പൂവ്.
ആ രസമുണ്ടല്ലേ?
ആ ഇതും രസമുണ്ട്.
ഇത് ഇത് ഇൻഡോർ പ്ലാന്റ് ആണോ?
പേര് ചോദിക്കല്ലേ, എനിക്കറിയത്തില്ല.
അല്ലെന്ന് തോന്നുന്നു.
അല്ല ഔട്ട്ഡോറാ.
ആ ഇതൊക്കെ ഇത് വെക്കാൻ, ഇതിങ്ങനെ നിരത്തി വെക്കാൻ നല്ല രസമല്ലേ?
ആ അതേണ്ടാ നമ്മള് കണ്ടതിന്റെ വലിയ പൂ കേട്ടോ.
ആ അടിപൊളി.
ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഈ ആന്റിയോട് ചോദിച്ചപ്പോഴേ ഇവര് ഓരോ ആൾക്കാർ വന്ന് എടുത്തു വെച്ചേക്ക, അതായത് വീഡിയോ കോൾ വഴി അവരെടുത്തിട്ട് കൊറിയർ ചെയ്യുന്നത്, കൊറിയർ ഇറക്കാം.
ആ ആ ആ നമ്മൾ വീഡിയോ കോൾ വഴി നമുക്ക് കണ്ടെടുക്കാൻ പറ്റും അല്ലേ?
ആ ഒരു സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ആന്റി കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡി ടി ഡി സി വഴി ഒരാഴ്ചക്കുള്ളിൽ തന്നെ സാധനം കയ്യിലെത്തിച്ചു കൊടുക്കും കേട്ടോ.
ആ ആ അടിപൊളി. എടി, ഇവിടെ വീഡിയോ കോൾ ചെയ്ത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, ഇവിടെ നേരിട്ട് വരാൻ പറ്റത്തില്ലേ?
അല്ലടാ നമുക്ക് കൊറിയർ സർവീസും ഉണ്ട്, ഡയറക്റ്റ് വരാം.
ആ ആ ആ
പക്ഷെ ഉണ്ടല്ലോ എല്ലാ ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണ്. രാവിലെ ആറു മണി തൊട്ട് ഒൻപത് മണി വരെയാണ്.
ആഹാ ആ ആ ആ
പിന്നെ നിന്നെ ഞാനൊരു ഇത് കാണിക്കാവേ. ഇവിടെ പിന്നെ കോംബോ ഓഫർ ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ ഇവിടെ എങ്ങനെ നമ്മുടെ ചെടി കൊറിയർ ചെയ്ത് വിടുന്ന എങ്ങനെ ഒന്ന് കാണിച്ചു തരാവേ.
ആ
രണ്ട് ഇതെല്ലാം കേറി പോകാനുള്ള സാധനമാണ്.
ഇന്ന് കയറി പോകാനുള്ളത് അല്ലേ?
ആ ഇന്ന് കേറി പോകാനുള്ള.
അടിപൊളി അടിപൊളി. ഇതാണല്ലേ നമ്മുടെ പ്രൊപ്പറേറ്റർ.
ആ രണ്ട് ഇങ്ങനെയാണ് അവര് കൊറിയർ ചെയ്യുന്നത്. അത്
ഓ ഓ ഓ ഓ ഓ നല്ല കെയറിങ്ങോട് തന്നെയാ ചെയ്യുന്നത് അല്ലേ?
ഉം
അടിപൊളി അടിപൊളി.
പറ്റത്തില്ല.
എടി, അപ്പൊ ഇവിടെ കണ്ടാലും കണ്ടാലും തീരാത്തത്ര ചെടികളുണ്ടല്ലേ?
ഉണ്ടടാ, ഒരുപാടുണ്ടേ. നമ്മള് കണ്ട് എല്ലാം കൂടെ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ആ ഇതെല്ലാം നമുക്ക് കാണിക്കണ്ടേ ആൾക്കാരെ?
ഈ ഒരു ദിവസം എടുക്കും ഈ വീഡിയോ മൊത്തം കംപ്ലീറ്റ് ആക്കണ്ടേ.
ഇല്ലല്ലേ? ശരി, ഒത്തിരി പ്ലാന്റുകളുണ്ട്.
അപ്പൊ അങ്ങനെ ഉള്ളവർക്കുണ്ടല്ലോടാ, ആന്റി എന്നോട് പറഞ്ഞു വീഡിയോ കോൾ വഴി വിളിച്ച് കാണിക്കും, അല്ലെങ്കിൽ ആന്റിയെ വിളിച്ചാൽ ഡയറക്റ്റ് വന്നാൽ എല്ലാം വിശദമായിട്ട് കാണിച്ചു കൊടുക്കും.
ആ ആ ആ ആ
ആ
കൊടുക്കും അല്ലേ? ഇവിടെ നമുക്ക് ഡയറക്റ്റ് വന്നും കാണാൻ പറ്റും അല്ലേ?
ഡയറക്റ്റ് വന്നും കാണാം. അപ്പൊ ഞാനേ നമ്മുടെ വീഡിയോ അടിയിൽ ഇവരുടെ നമ്പർ വെച്ചേക്കാം.
ആ ആ
അപ്പൊ വേണ്ടവർ പെട്ടെന്ന് വിളിച്ചിട്ട് വന്നോ കേട്ടോ.
ആ പിന്നെ നമ്മൾ വേറൊരു കാര്യങ്ങൾ ചെയ്യാം.
ആ ആ ആ
ഈ നമുക്കിപ്പോ പ്ലാന്റുകൾ പുതിയ പുതിയ പ്ലാന്റുകൾ വരുവാണെങ്കിൽ നമുക്ക് തന്നെ അപ്ഡേഷനും തരാം.
നമ്മൾ അപ്ഡേഷൻ കൊടുത്തോളാം.
ചെറിയ ചെറിയ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ട് നമ്മൾ തന്നെ അപ്ഡേഷനും തരാം. അപ്പൊ നമുക്ക് നമ്പർ അടി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ വേണ്ടവർ വിളിക്കുമായിരിക്കും, വിളിക്കണം.
നമ്പരും ഉണ്ട്. ആ ആ പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാണ്, നമ്മുടെ പെരുനാട് മാർക്കറ്റിലാണ്, അതായത് Pathanamthitta ജില്ലയിലെ പെരുന്നാടാ കേട്ടോ.
ആ ആ ആ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അഞ്ജൂസ് ഗാർഡനിലെ വിശേഷങ്ങൾ അല്ലേ?
ആടാന്ന് അതുപോലെ തന്നെ ഉണ്ടല്ലോടാ, നമ്മുടെ ഫാമിന്റെ അടുത്ത് തന്നെയാ കേട്ടോ.
ആണല്ലേ?
ആ ആ
ആ അത് കൊള്ളാം. നമ്മളപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വിസിറ്റ് ചെയ്യും.
ആ ഇനി നമ്മൾ എണ്ണും വരും, നോക്കിക്കോ.
<laughs>